നല്ല കുറുകിയ ചൊക ചൊകാന്നുള്ള ഒരു മീൻകറി റെഡിയാക്കിയാലോ ഇന്ന്. ഇന്നത്തെ റെസിപ്പി മീൻ മുളകിട്ടതാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുക നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ഒരു ചെറുനാരങ്ങൻ്റെ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളത്തിലാണ്. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എന്നിവ കൂടിയിട്ട് ഒരു ചെറിയൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ പൊടി ചേർക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് ഉണ്ടാവുമേ. അപ്പോൾ ഇതാ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ കാണിച്ച ആ ഒരു ബോട്ടിലുണ്ടല്ലോ, ഓയിൽ ബോട്ടിൽ, അത് അടിപൊളിയാണ് കേട്ടോ. വേണമെങ്കിൽ ഞാനിതിൻ്റെ ലിങ്ക് ടാഗ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു പീസ് ഇഞ്ചിയും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ അതാ ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട, എന്നാലും ഏകദേശം ഒന്ന് വഴണ്ട് വരികയും വേണം, ആ ഒരു രീതിയിലാണ്. പിന്നെ അത് അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെയും ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഒരു വലിയ തക്കാളിയും ഇതേപോലെ അരിഞ്ഞിട്ട് ചേർത്തിട്ട് വീണ്ടും ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ചുവന്നുള്ളിക്ക് പകരം വലിയുള്ളി എടുക്കണ്ട കേട്ടോ, ചുവന്നുള്ളി തന്നെ വേണം. പിന്നെ അത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുഴമ്പ് രൂപത്തിലാക്കി വെച്ചിട്ടുള്ള ആ ഒരു മുളകിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ നമ്മൾ പുളിവെള്ളം ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. നമുക്ക് ആവശ്യത്തിന് എത്രയാണോ വെള്ളം വെച്ചാൽ അത് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആ ഒരു ബൗള് കഴുകിയ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർക്കുന്നത് ആവശ്യത്തിന്. പിന്നെ നമ്മൾ മീനൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് അതിലേക്ക് ഉപ്പ് ചേർത്താൽ മതി. ഇവിടെ ഞാൻ എന്താ കേദറാണ് കേട്ടോ, കേദർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീനാണ്, കോഴിക്കോടാണ് അവിടെ ഈ ഒരു മീനാ, ഈ പേരാണ് കേട്ടോ പറയുക. പിന്നെ അത് തലയോട് കൂടി തന്നെയാണ് ഞാൻ കറി വെക്കാറുള്ളത്. അപ്പോൾ ഇവിടെയും ഞാൻ തലയോട് കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഷ്ണങ്ങളും തലയും എല്ലാം കൂടി ഇട്ടിട്ടാണ് ഇത് കറി വെക്കുന്നത്. ഒരു അഞ്ഞൂറ് ഗ്രാം ഉണ്ട് കേട്ടോ ഈ ഒരു മീൻ ക്ലീൻ ചെയ്തതിന് ശേഷം. മീനൊക്കെ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഈ മീനിന് കുറച്ചൊരു വേവുണ്ട് കേട്ടോ, ഒരുപാട് വേവല്ല, എന്നാലും നമ്മൾ സാധാരണ ഒരു അയില മീനിൻ്റെ ഒക്കെ ഒരു വേവുണ്ട്. നല്ല ടേസ്റ്റുള്ള മീനാണ്. നല്ല രീതിയിൽ കറി വെച്ചാൽ ഇഷ്ടം പോലെ നമ്മൾ ചോറ് കഴിക്കും കേട്ടോ, അത്രയും ടേസ്റ്റാണ് അതിന്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പം നമുക്ക് കുറച്ച് വെള്ളം പോലെ തോന്നില്ലേ, അപ്പോൾ അത് മീനൊക്കെ വെന്ത് വരുമ്പോഴേക്കും ആ കറിയൊക്കെ ഒന്ന് വറ്റി നല്ല കുറുകിയ ചാറോട് കൂടി ആവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആയാലും ഇനി എന്തിൻ്റെ കൂടെ ആയാലും ഇതൊന്ന് സൂട്ടാകുന്നൊരു കറി തന്നെയാണ്. ഇത് പൊരിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ. അപ്പോൾ ഈ ഒരു ടൈപ്പ് കറിയൊക്കെ കേദർ തന്നെ കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഏത് ടൈപ്പ് മീനാണെങ്കിലും ഒന്ന് വെച്ച് നോക്കണ്ടി, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഗ്യാരണ്ടിയാണ് കേട്ടോ ഇതിന്. നല്ല വെന്ത കപ്പയുടെ കൂടെ ഒന്ന് കഴിച്ച് നോക്കണ്ടി, ഓ പറയാനില്ല.